ജിജ്ഞാസു ദൃഢബോധനാകുന്നത് എങ്ങനെ? ജിജ്ഞാസു ദൃഢബോധനാകുന്നത് അറിയാനുള്ള ഇച്ഛ വന്നു ഒരാൾക്ക്. അറിയാനുള്ള ഇച്ഛ വന്നാൽ അറിയാൻ പരിശ്രമിച്ചോളണമെന്നില്ല. അറിയാൻ ഇച്ഛ വന്ന എല്ലാവരും അറിയാൻ പരിശ്രമിക്കുമോ? അതില്ല. ഭൂരിഭാഗവും പരിശ്രമിക്കില്ല, അവർ വേറെ പലതിന്റെ പിന്നാലെ പോകും. അപ്പം അറിയാൻ ഇച്ഛിച്ച ആയിരത്തിലൊരാൾ അറിയാൻ വേണ്ടി പരിശ്രമിക്കും. അങ്ങനെ പരിശ്രമശാലികളായി മുന്നോട്ട് പോകണമെങ്കിൽ അതിന് കയ്യിൽ ഇരിപ്പ് വേണം, പൂർവ്വ പുണ്യം വേണം, ജന്മജന്മാന്തരകൃതമായിരിക്കുന്ന പുണ്യസഞ്ചയം വേണം. ആ പുണ്യസഞ്ചയത്തോടു കൂടി പരിശ്രമിക്കുന്നവർ നിശ്ചയമായും ഗുരു ശാസ്ത്രങ്ങളെ പ്രാപിക്കും, ഗുരുനാഥനെ ലഭിക്കും, ശാസ്ത്ര സാമീപ്യം ലഭിക്കും. അങ്ങനെ ഗുരുശാസ്ത്രങ്ങളിലൂടെ ശ്രവണ മനന നിധ്യാസങ്ങളിലേക്ക് അവരെ എത്തിച്ചേരും ക്രമമായിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഗുരുശാസ്ത്രങ്ങളുടെ നിർദ്ദേശമനുസരിച്ച് ഇതരങ്ങളായ സാധനകളും അവിടെ വരും. അങ്ങനെ ശ്രവണം ചെയ്യുമ്പോൾ സംശയങ്ങൾ പെരുകും. ഒരു വേള സംശയങ്ങൾ നമ്മളെ വ്യക്തിത്വത്തെ തന്നെ അങ്ങോട്ട് മൂടി മറച്ചോന്ന് വരെ തോന്നും. പക്ഷേ ശ്രവണ മനനങ്ങളെ ശ്രദ്ധയോടുകൂടി ചെയ്യുന്നുണ്ടെങ്കിൽ കാണാം, ക്രമേണ സംശയങ്ങൾ കുറഞ്ഞു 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 വരും. തത്വത്തിൽ ബുദ്ധി ഉറയ്ക്കും. തത്വത്തിൽ ബുദ്ധി ഉറയ്ക്കുമ്പോൾ അത് സ്വാഭാവികമായി നിധിധ്യാസം എന്നുള്ള തലത്തിലേക്ക് നമ്മളെ എത്തിക്കും. അങ്ങനെ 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 വൃത്തി ഉദിക്കും. അതായത് ഇതര വൃത്തികളൊക്കെ വിലയിച്ച് ആത്മാകാര വൃത്തി ഉദിക്കും. അതാണ് അതിന്റെ പ്രക്രിയ. അത് വിശദമായി ശാസ്ത്രങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടതാണ്.